ആഗ്രഹിക്കുകയാണ്. സങ്കീർത്തനം 84-ന്റെ 7-ാമത്തെ വാക്യം വായിച്ചത്.
അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു, എല്ലാവരും സിയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുന്നു.
ഒരു വാക്ക് പ്രാർത്ഥിക്കും. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, പൊന്നുനാമത്തെ നന്ദിയോടെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു കർത്താവേ. കർത്താവേ, ദൈവത്തിന്റെ വചനമായി നിൽക്കുന്ന ഞങ്ങൾക്ക് ആവശ്യമായത് പരിശുദ്ധാത്മാവ് വ്യക്തമായി ഇടപെടുന്ന കൃപയ്ക്കായി സ്തോത്രം. ഞങ്ങളെല്ലാവരും അനുഗ്രഹിക്കണമേ. വചനത്തിൽ ഹല്ലേലൂയ വേരൂന്നി ജീവിപ്പാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പ്രാർത്ഥന യാചന കേട്ട കൃപയ്ക്കായി സ്തോത്രം. യേശുവിന്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ. അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു, എല്ലാവരും സിയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുന്നു. നമ്മൾ ഓരോരുത്തന്മാരുടെ സങ്കീർത്തനം തുടർച്ചയായി 84-ാം സങ്കീർത്തനം തുടർച്ചയായി ചിന്തിച്ച് കടന്നു വന്നുകൊണ്ടിരിക്കുക. അവർ ബലം പ്രാപിച്ച ദൈവമക്കൾ കഷ്ടതയിലൂടെ കടന്നുപോയി, കണ്ണുനീർ താഴ്വരയിൽ കടന്നുപോയി, അവിടെയും അവർ ജയമെടുത്തു. അതിനുശേഷം പറയുകയാണ്, കഷ്ടതയുടെ നടുവിലും തളർന്നു പോകാതെ ക്ഷീണിച്ചു പോകാതെ ആ ഭക്തൻ പറയുകയാണ്, അവർ മേൽക്കുമേൽ ബലം പ്രാപിച്ച് എല്ലാവരും സിയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുന്നു. നോക്കിയേ, മേൽക്കുമേൽ ബലം പ്രാപിക്കുക.
ആമേൻ.
നമ്മളെപ്പോഴും ചിന്തിക്കണം, കർത്താവിന്റെ സന്നിധിയിൽ കടന്നു വരുമ്പോൾ കിട്ടുന്ന ആ ഒരു ബലം അത് വർദ്ധിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ ജോണച്ചൻ ഇവിടെ കടന്നു വരുമ്പോൾ അരി വേവിക്കുന്ന കാര്യം പറഞ്ഞു ഓർക്കുന്നുണ്ട് നിങ്ങൾ? അരി ചോറ് വേവിക്കുന്നത്, അരി അമ്മ അരി അടുപ്പത്തിട്ടിട്ട് തീ കത്തിച്ചു കൊടുത്തു. മോനോട് പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് വിറക് തീരുമ്പോൾ കത്തിച്ചുകൊണ്ടിരിക്കുക. ഇതെന്തിനാ വിറക് തീരുമ്പോൾ കത്തിച്ചുകൊണ്ടിരിക്കുന്നത്? അച്ഛൻ പറഞ്ഞു ഓർക്കുന്നില്ലേ? ആ, കത്തിച്ചുകൊണ്ടിരിക്കുക. അന്നേരം ഈ തീ കെട്ടുപോകാതിരുന്നാൽ ഈ കലത്തിയിരിക്കുന്ന ചോറ് അത് വെന്ത് അത് രുചിയുള്ളതായി തീരും. അത് കെട്ടുപോകരുത്. ആമേൻ.
സ്തോത്രം.
കെട്ടുപോയാൽ ചോറ് വേവാതിരുന്നാൽ നമുക്ക് തിന്നാൻ ടേസ്റ്റ് കിട്ടോ? ടേസ്റ്റ് കിട്ടില്ല. മാത്രമല്ല, ഇന്നത്തെ ഭക്ഷണത്തിന്റെയും കാൽസ്യത്തിന്റെ കുറവ് കാരണം മിക്ക ആളുകളുടെയും പല്ലിന് നല്ല ഓട്ടയാണ് അതിന്. അന്നേരം ഈ അരിക്കൊക്കെ കയറിപ്പോകാനൊക്കെ ഭയങ്കര എളുപ്പമാ. പിന്നെ ഓരോ ശബ്ദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നമ്മളെ വിളിക്കാതെ നമ്മൾ വിചാരിക്കും നമ്മളെ വിളിക്കുന്നതാണ്. ഇങ്ങനെ ഒരു ശബ്ദം ഉണ്ടാക്കുന്നത് കേട്ടോ, ഇങ്ങനെ വിളിക്കുന്നത്. ഇതെന്ന് വെച്ചാൽ ഇതിന്റെ ബുദ്ധിമുട്ടാ. കാരണം നേരവണ്ണം വേവാത്തതിന്റെ ബുദ്ധിമുട്ടാണ് ഈ ഒച്ചയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാലോ നേരവണ്ണം വെന്തിട്ടുണ്ടെങ്കിൽ ഇത് അരച്ച് നമ്മൾ തിന്നുമ്പോൾ എന്തുമാത്രം ടേസ്റ്റാണ്, അത് നമ്മുടെ ശരീരത്തിന് ആരോഗ്യമുള്ളതായി തീരും. സ്തോത്രം. അതുകൊണ്ട് അമ്മ മകനോട് പറഞ്ഞു, തീ കെട്ടുപോകാതെ അത് കത്തിച്ചുകൊണ്ടിരിക്കുക, അത് പാകമാകുമ്പോൾ ആമേൻ അത് അനുഗ്രഹമായി തീരുന്നു എന്നതുപോലെ പരിശുദ്ധാത്മാവ് പ്രാപിച്ച ദൈവമക്കൾ അത് എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? അത് മേൽക്കുമേൽ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം.
ഹല്ലേലൂയ.
ആമേൻ. അന്ന് പ്രാപിച്ച ഒരു അഭിഷേകമല്ല, പുതിയ പുതിയ അഭിഷേകത്താൽ പുത്തൻ നിറവിനാൽ നാം ഓരോരുത്തരും മാറിത്തീരുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നു, അവർ മേൽക്കുമേൽ ബലം പ്രാപിച്ച് എല്ലാവരും സിയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുന്നു. ആമേൻ. ഒരു പഴയനിയമ ഭക്തനാണ് പറയുന്നത്. ഹല്ലേലൂയ.
അന്ന് പാപത്തിൽ നിന്ന് അവർക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് ആമേൻ അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി അവർ ബലം പ്രാപിച്ചവരായി തീർന്നു. അതിനുശേഷം അവർ കണ്ണുനീരിന്റെ താഴ്വരയിലൂടെ കടന്നുപോയി. അവിടെയും അവർ തളർന്നു പോകാതെ ക്ഷീണിച്ചു പോകാതെ അതുമേൽ ആ കണ്ണുനീരിന്റെ താഴ്വരയിലും ഒരു ജയമെടുത്തു. അതിന് പറയാണ്, ആമേൻ, ഈ പ്രാപിച്ച ബലം മേൽക്കുമേൽ മേൽക്കുമേൽ പ്രാപിച്ച് എല്ലാവരും എന്ത് ചെയ്യുന്നു പറയണേ? സിയോനിൽ ദൈവത്തിന്റെ സന്നിധിയിൽ ചെന്നെത്തുന്നു. സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ പഴയ നിയമ ഭക്തനോട് ചേർന്ന് നമുക്കും കർത്താവിനെ സ്തുതിക്കാൻ കഴിയുമോ? നാം മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നുണ്ടോ? നമ്മുടെ ദൈവത്തിന്റെ വചനം, നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ച വചനം തന്നെ വീണ്ടും വായിക്കുമ്പോൾ വീണ്ടും നമ്മെ ബലപ്പെടുത്തുന്നത് കണ്ടിട്ടുണ്ടോ? സങ്കീർത്തനം 103 ഇന്ന് അപ്പച്ചൻ വായിച്ച് ധ്യാനിച്ച് നമ്മെ പ്രബോധിപ്പിച്ച സങ്കീർത്തനം 103 നമ്മൾ എത്ര വട്ടം വായിച്ചിട്ടുണ്ട്? എത്ര വട്ടം വായിച്ച് നമ്മൾ അതിന് ബലപ്പെടും. പക്ഷെ വീണ്ടും വീണ്ടും കടന്നു വന്ന് വീണ്ടും നമ്മെ എന്മനമേ യഹോവയെ വാഴ്ത്തുക, അവന്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. ഇതിനോടുള്ള ബന്ധത്തിൽ ഇന്ന് അപ്പച്ചൻ ചിന്തിച്ചു പോയത് കണ്ടോ? ഒരു വൃക്ഷം നട്ടു വളർത്തി അല്ലെ? ആളുകൾ വൃക്ഷം നട്ടു വളർത്തി അതിന്റെ കൊമ്പും ചില്ലയും ഒക്കെ അത് കത്തിച്ച് അപ്പം ഉണ്ടാക്കി തിന്നു. എന്നിട്ട് അതിന്റെ ശേഷിച്ച തടിമുട്ടി കൊണ്ട് ഒരു വിഗ്രഹത്തെ ഉണ്ടാക്കി അല്ലെ? അതിനെ നമസ്കരിച്ച് പോകുന്ന ഒരു കാലത്തിലായിരുന്നു ഒരു കാലത്ത്. എന്നാൽ അതിൽ നിന്നെല്ലാം ദൈവം വീണ്ടെടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? മേൽക്കുമേൽ ബലം പ്രാപിച്ചുകൊണ്ടിരുന്നോണം. കാലങ്ങൾ കടന്നു പോകുന്നതിനനുസരിച്ച് ലോകത്തിന്റെ മോഹങ്ങൾക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് നാം ഓരോരുത്തരുമായിരിക്കുന്നത്. പലപ്പോഴും ഇന്ന് പണ്ട് കാലത്തുണ്ടായിരുന്ന അനുഭവമാണ് ഇന്ന്. എൻ്റെ ചെറുപ്പത്തിൽ വെച്ച് കഴിഞ്ഞാൽ സിനിമ റിലീസ് ചെയ്യുന്നത് സിനിമ തിയേറ്ററിലാണ് റിലീസ് ചെയ്യുന്നത്. ഇന്ന് സിനിമ റിലീസ് ചെയ്യുന്നത് നെറ്റിലും പലതിലും റിലീസ് ചെയ്തുകൊണ്ടിരിക്കുക. വളരെ ഫാസ്റ്റായി ലോകം അതിന്റെ അന്ത്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ദൈവമക്കൾ അതിനോടൊപ്പം തന്നെ മേൽക്കുമേൽ മേൽക്കുമേൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രാപിച്ച് നാം ആയിരുന്നില്ല എങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം ലജ്ജിച്ച് തല താഴ്ത്തേണ്ട ഗതി വരും. പക്ഷെ നാം മേൽക്കുമേൽ ബലം പ്രാപിച്ചുകൊണ്ടിരുന്നാലോ ഓൺ the സ്പോട്ടിൽ പരിശുദ്ധാത്മാ ലൈവായി ഇടപെടും നമ്മളോട്. എന്നിട്ട് നമുക്ക് നടക്കേണ്ടുന്ന വഴി നമുക്ക് ഉപദേശിച്ചു തരും. കഴുകന്മാരെ പോലെ ചിറകടിച്ച് പറന്നു വരും നമ്മൾ ഓരോരുത്തരും. അതിന്റെ കാരണം പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവാണ് നമ്മ ഇതിനെല്ലാത്തിനും സഹായിക്കുന്നത്. ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് കൂടിയില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഈ കാണുന്ന ഈ മ്ലേച്ഛകരമായ അവസ്ഥയിലേക്ക് പെട്ടുപോകും, ലോകത്തിന്റെ മോഹത്തിലേക്ക് വീണു പോകും. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുന്ന സങ്കീർത്തനം അത് നമുക്കങ്ങ് ഏറ്റെടുക്കാം.